നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ കൈയിട്ട് വാരൽ ജനങ്ങൾക്ക് മുൻപിൽ കൊണ്ടുവന്ന സമരമാണ് ആശാവർക്കർമാരുടേത്. തിരുവനന്തപുരത്ത് ആശാപ്രവർത്തകർ നടത്തുന്ന സമരം പൊളിക്കാൻ ഇതിനോടകം തന്നെ sarkkar പല കളികളും നടത്തിയിട്ടുണ്ട്. പല നേതാക്കളും വന്ന് ഒരു മനുഷ്യത്വമില്ലാതെ സമരം ചെയ്യുന്നവരെ അധിക്ഷേപിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിനിടയിൽ സമരം പൊളിക്കാൻ alappuzha ജില്ലയിലെ cpm CITU നേതൃത്വത്തിൽ ഇടപെടൽ ഓഡിയോ പുറത്തു വന്നു. ഇതിൽ നിന്ന് കൃത്യമായ ഗൂഢാലോചന ഈ സമരം പൊളിക്കാൻ നടക്കുന്നുണ്ടെന്നത് വ്യക്തമാണ്. നേരത്തെ ചെറിയ തോതിൽ ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോഴിതാ തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുന്നു. ആശാപ്രവർത്തകരുടെ CITU union ജില്ലാ സെക്രട്ടറിയുടെ ശബ്ദ സന്ദേശം പരസ്യമായപ്പോഴാണ് ഈ ഇടപെടലും പുറത്തു വന്നത്. ഇതോടെ സമരം പൊളിക്കാൻ എന്ത് തന്ത്രവും പയറ്റാൻ നീക്കം നടക്കുന്നുവെന്നും വ്യക്തമായി. ആശാവർക്കർമാരുടെ സമരത്തിനൊപ്പം അംഗൻവാടി സമരം കൂടി വന്നത് സർക്കാരിനെ വെട്ടിലാക്കുന്നുണ്ട്. അതിനിടെ സമരം ചെയ്യുന്ന അംഗൻവാടി ജീവനക്കാർക്കെതിരായ സർക്കാരിന്റെ കടുത്ത നടപടികളിൽ ഇടതുപക്ഷവും പ്രതിഷേധം ശക്തമാണ്. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നവരോട് കൂടുതൽ മൃദു സമീപനം കാട്ടണമെന്നാണ് CPI നിലപാട്. എന്നാൽ സർക്കാരിനെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് നീളുന്ന സമരങ്ങളോട് മുഖം തിരിക്കാനാണ് മുഖ്യമന്ത്രി pinarayivijayanന്റെ തീരുമാനം. അതിനിടെയാണ് ആശാ സമരത്തിനെതിരായ cpm നിലപാട് വ്യക്തമാക്കുന്ന ഓഡിയോ പുറത്തുവന്നത്. തിങ്കളാഴ്ച ദിവസം നടന്ന സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന് സംഘടനയിലെ ആരും alappuzhaയിൽ നിന്ന് പോകില്ലെന്ന് ഉറപ്പാക്കാനുള്ള ശ്രമമാണ് ഈ സന്ദേശത്തിൽ ഉടനീളമുള്ളത്. പോകുന്നവർക്ക് ഓണറേറിയം നൽകില്ലെന്ന താക്കീതുമുണ്ട്. ഇക്കാര്യം ജില്ലാ പ്രോഗ്രാം മാനേജർ അറിയിച്ചിട്ടുണ്ടെന്നാണ് സെക്രട്ടറി പറയുന്നത്. സമരത്തിന് പോകുന്നവരുടെ പ്രശ്നങ്ങളിൽ ഇനി ഇടപെടില്ലെന്ന മുന്നറിയിപ്പുമുണ്ട്. പാർട്ടിയുടെയും CITUടെയും ജില്ലാ കമ്മിറ്റികൾ താഴോട്ട് ശക്തമായി ഇടപെട്ടിട്ടുണ്ടെന്ന് സന്ദേശത്തിൽ പറയുന്നു. ഇതിനൊപ്പം ആശാപ്രവർത്തകരുടെ യൂണിയനും ഇടപെട്ടാൽ സമരത്തിന് ആരും പോകില്ല. താഴെ തട്ടിലേക്ക് നന്നായി ഇടപെടണം. എല്ലാ പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറിമാരെയും വിളിച്ച് സമരത്തിന് ആരും പോകരുതെന്ന് ഏരിയ സെക്രട്ടറിമാർ പറയണം. സമരത്തിന് പോകുന്നവരുടെ വിവരം പഞ്ചായത്ത് ഏരിയ സെക്രട്ടറിമാർ ശേഖരിച്ച് അറിയിക്കണമെന്ന നിർദ്ദേശവും ഈ സന്ദേശത്തിലുണ്ട്. എന്നാൽ സമരത്തിന് പോയാൽ ഓണറേറിയം തരില്ലെന്ന് പറയാൻ CITU ജില്ലാ സെക്രട്ടറിക്ക് അധികാരമുണ്ടോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അതിനിടെ ആശാ വർക്കർമാരുമായി ചർച്ച വേണമെന്ന ആവശ്യം CPM-ൽ സജീവമാകുന്നു. SUCIയെ ഒഴിവാക്കി CITUവും INTUCയും അടക്കമുള്ള സംഘടനകളുമായി sarkkar ചർച്ച നടത്തിയേക്കുമെന്നാണ് സൂചന. ആശാ സമരം ശക്തമാകുന്നതിനിടെയാണ് അംഗൻവാടിക്കാരും സമരത്തിന് എത്തിയത്. സമരം ചെയ്യുന്ന അംഗൻവാടി ജീവനക്കാർക്ക് ഓണറേറിയം നൽകേണ്ടത് ചൂണ്ടിക്കാട്ടി വനിതാ ശിശുവികസന ഡയറക്ടർ ഉത്തരവിറക്കിയിരുന്നു. അനിശ്ചിതകാല സമരം തുടർന്നാൽ മറ്റു നടപടികളും സ്വീകരിക്കും. ഒരു വിഭാഗം അംഗൻവാടി ജീവനക്കാർ 17 മുതൽ അനിശ്ചിതകാല രാപ്പകൽ സമരം നടത്തിവരികയാണ്. 6 മാസം മുതൽ 6 വയസ്സുവരെയുള്ള കുട്ടികൾക്കുള്ള പോഷകാഹാരത്തിന്റെ വിതരണം തടസ്സപ്പെടാതിരിക്കാൻ അംഗൻവാടികൾ അടച്ചിടരുതെന്ന നിർദ്ദേശം നൽകണമെന്ന് ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വേതന വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല രാപ്പകൽ സമരം ആരംഭിച്ചത്. അംഗനവാടി ജീവനക്കാരുടെ മിനിമം വേതനം 21,000 രൂപയാക്കുക, വേതനം ഒറ്റ തവണയായി നൽകുക, ഉത്സവബത്ത 5000 രൂപയാക്കുക, ESI ആനുകൂല്യം നടപ്പാക്കുക, റിട്ടയർമെന്റ് ആനുകൂല്യം 5 ലക്ഷം രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് രാപ്പകൽ സമരം. ആശാവർക്കർമാരുടേതിന് സമാനമായി ഈ പ്രതിഷേധത്തിനും വലിയ പിന്തുണ കിട്ടുന്നുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.